നമസ്കാരം ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് മുഴുവൻ വ്യൂവേഴ്സിനും സ്നേഹമാർന്ന സ്വാഗതം സംസ്ഥാനത്തുള്ള സ്വർണ്ണ വിപണി വിവരങ്ങളെല്ലാം നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വില മാറ്റങ്ങളാണ് പല ദിവസങ്ങളിലും കാണപ്പെടുന്നത് ഇനി ഇപ്പോഴുള്ള വില നിരക്കുകൾ നമുക്ക് നിരീക്ഷിക്കാം വിലയിൽ പുതുതായി വരുന്ന മാറ്റങ്ങൾ കമൻ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് അതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഉറപ്പായും ചെക്ക് ചെയ്യുക വിലയിലെ ലൈവ് അപ്ഡേറ്റുകൾ അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ നൽകിയിട്ടുള്ള ലിങ്കിൽ പരിശോധിക്കുക ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി പത്ത് രൂപയും ഒരു പവൻ എഴുപത്തിരണ്ട് ആയിരത്തി എൺപത് രൂപയുമാണ് കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് രൂപയും ഒരു പവൻ എഴുപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുമാണ് തങ്കവിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ് ദിവസേനയുള്ള വിലനിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്